മനുഷ്യരെ പോലെ കുടുംബത്തിലെ ഒരംഗമായി അവർക്കൊപ്പം കഴിഞ്ഞ് ആ വീട്ടിലെ സർവ്വ ജോലികളും ചെയ്യുന്നൊരു കുരങ്ങൻ. പാത്രങ്ങൾ ഓരോന്നായി വൃത്തിയായി കഴുകും, ചപ്പാത്തി മാവ് പരത്തി ചുടാൻ പാകത്തിനാക്കും, അമ്മിക്കല്ലിൽ അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അരച്ചു റെഡിയാക്കും. അതെ, കുരങ്ങൻ എന്നു തന്നെയാണ് പറഞ്ഞത്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാമെങ്കിലും സംഗതി സത്യമാണ്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലെ വിശ്വനാഥന്റെ കുടുംബത്തോടൊപ്പം കഴിയുന്ന റാണി എന്ന കുരങ്ങാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരം. മനുഷ്യർ ചെയ്യുന്ന പല ജോലികളും ചെയ്യാൻ കഴിവുള്ളവളാണ് റാണി എന്നു പേരുള്ള ഈ കുരങ്ങ്. കഴിഞ്ഞ എട്ട് വർഷമായി ഭദോക്കർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സദ്വാ ഗ്രാമത്തിൽ താമസിക്കുന്ന കർഷകനായ വിശ്വനാഥിന്റെ കുടുംബത്തിലെ ഒരംഗമാണ് റാണി. വീട്ടുകാർ ഉണരുമ്പോൾ റാണിയും ഉണരും. അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും കളിക്കുകയും ചെയ്യും. ഗൃഹനാഥൻ വിശ്വനാഥിന്റെ ഭാര്യ ചില വീട്ടുജോലികൾ ചെയ്യാൻ റാണി കുരങ്ങിനെ പഠിപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട പരിശീലനത്തിനൊടുവിൽ ചപ്പാത്തി പരത്താനും പാത്രങ്ങൾ കഴുകാനും അമ്മിക്കല്ലിൽ അരയ്ക്കാനും മുറ്റമടിക്കാനുമെല്ലാം റാണി പഠിച്ചു. ആവശ്യമെങ്കിൽ പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടും. അതിപ്പോൾ എന്തായാലും എന്ത് ജോലിയാണെങ്കിലും ചെയ്യുന്ന ജോലികളെല്ലാം നല്ല വൃത്തിയായും വെടുപ്പായും ചെയ്യും. വീട്ടിലെ സ്ത്രീകൾ പാചകം ചെയ്യുമ്പോഴെല്ലാം അവരെ സഹായിക്കാൻ റാണിയും ആകാംക്ഷയോടെ ഒപ്പം ചേരും. വിശ്രമ സമയം കുടുംബാംഗങ്ങളുടെ ഫോണിൽ റീൽസ് വീഡിയോ കാണും. അതുമല്ലെങ്കിൽ അമ്മയുടെ തലയിലെ പേനെടുത്ത് കൊടുക്കാൻ സഹായിക്കും. വിശ്വനാഥിന്റെ മകൻ ആകാശാണ് റാണിയുടെ അപൂർവ കഴിവുകളെ പുറം ലോകത്തേക്ക് എത്തിച്ചത്. റാണിയെക്കുറിച്ചുള്ള വീഡിയോ യൂട്യൂബിൽ പങ്കുവെക്കപ്പെട്ടതിന് പിന്നാലെ റാണി സമൂഹ മാധ്യമങ്ങളിലും വൈറലായി കഴിഞ്ഞു. ആകാശിന്റെ റാണി വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു വീഡിയോകൾ പങ്കുവച്ചത്. ഇതിനോടകം പല പ്രാദേശിക ദേശീയ വാർത്താ മാധ്യമങ്ങളും റാണിയുടെ ജീവിതം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അത്തരത്തിലുള്ള ന്യൂസ് റിപ്പോർട്ടേഴ്സ് റാണിയുടെ വാർത്ത എടുത്തെന്നുള്ള കാര്യവും ആകാശിന്റെ യൂട്യൂബ് പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. കാര്യമെന്തായാലും ഇതോടെ റാണിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമായി. റാണിയുടെ പ്രവർത്തികളാണ് എല്ലാ വീഡിയോകളുടെയും ഉള്ളടക്കം. ഇനി എങ്ങനെയാണ് ഈ പെൺകുരങ്ങിനെ കുടുംബത്തിന് ലഭിച്ചത് എന്നതുകൂടി പറയാം. എട്ട് വർഷം മുൻപ് ഒരു ദിവസം ഗ്രാമത്തിൽ വലിയ തോതിൽ ശല്യമുണ്ടാക്കിക്കൊണ്ട് കുരങ്ങുകളുടെ ഒരു വലിയ കൂട്ടം കടന്നുപോയി. ഈ കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോയ ഒരു കുഞ്ഞിക്കുരങ്ങായിരുന്നു റാണി. വിശ്വനാഥിന്റെ ഭാര്യ അവളെ എടുത്ത് വളർത്തി, അതും വീട്ടിലെ പുതിയൊരു അംഗത്തെ പോലെ. താൻ എന്ത് വീട്ടുജോലി ചെയ്യുമ്പോഴും അവർ റാണിയെ കൂടെ കൂട്ടി അത് ചെയ്യാൻ പ്രേരിപ്പിച്ചു. അങ്ങനെയാണ് പതുക്കെ പതുക്കെ റാണി വിശ്വനാഥിന്റെ ഭാര്യ ചെയ്യുന്ന വീട്ടുജോലികൾ പലതും പഠിച്ചെടുത്തതും. ഇന്ന് വീട്ടിലെ പട്ടിയടക്കമുള്ള മറ്റു മൃഗങ്ങളെ നിയന്ത്രിക്കുന്നതും റാണിയാണ്. തുടക്കത്തിൽ തന്റെ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ റാണി വിഷാദത്തിലായിരുന്നെങ്കിലും ഇപ്പോൾ തങ്ങളോട് വലിയ അടുപ്പത്തിലാണെന്നും കുടുംബം പറയുന്നു. നാട്ടുകാർ അവളെ ജോലി ചെയ്യുന്ന കുരങ്ങ് എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്നു. എന്നാൽ കുരങ്ങ് എന്ന വിളിക്ക് റാണി പ്രതികരിച്ചെന്ന് വരില്ല. മറിച്ച് റാണി എന്ന വിളിയോടാണ് അവൾ കൂടുതലായി പ്രതികരിക്കുക.
ഇന്നവൾ വിശ്വനാഥിന്റെ കുടുംബത്തോടൊപ്പം ഉറങ്ങുകയും ഉണരുകയും ഇരിക്കുകയും ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നു. റാണി വളരെ ബുദ്ധിമതിയാണെന്നാണ് ആകാശിന്റെ അഭിപ്രായം. കൂടുതൽ സമയവും മനുഷ്യരോടൊപ്പമായതിനാൽ ഇന്ന് മറ്റു കുരങ്ങുകൾ റാണിയെ ഒപ്പം കൂട്ടാറില്ല. എന്നാൽ കുരങ്ങന്റെ ഈ മനുഷ്യ ജീവിതം കണ്ട് അത്ഭുതപ്പെടുന്നതിനൊപ്പം പലരും പല വിമർശനങ്ങളും ഉന്നയിക്കുന്നുമുണ്ട്. ഒരു ജീവിയെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്ന് പറിച്ചു നട്ടത് തെറ്റാണെന്നും അവയെ മനുഷ്യന്റെ ജോലികൾ ചെയ്യിക്കുന്നത് ക്രൂരതയാണെന്നുമാണ് ചിലരുടെയൊക്കെ അഭിപ്രായം. മറ്റു ചിലരാകട്ടെ റാണിയുടെ മിടുക്കിനെ പുകഴ്ത്തുകയും അത്ഭുതം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ സംസാരിക്കാൻ കഴിയില്ല എന്നതൊഴിച്ചാൽ ഒരു മനുഷ്യനെ പോലെയാണ് ഈ കുരങ്ങൻ അല്ലെങ്കിൽ കുരങ്ങി പെരുമാറുന്നത്. അതേസമയം റാണി കുരങ്ങിന്റെ വീഡിയോകളും വാർത്തയും ഒക്കെ രാജ്യമെങ്ങും വൈറലായതോടെ ഇനി കുരങ്ങിനെ കാട്ടിലേക്ക് പറഞ്ഞയക്കാൻ, കുരങ്ങിനെ വളർത്താനുള്ള നിയമവശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുമൊക്കെ ഏതെങ്കിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ രംഗത്ത് വരുമോ എന്നതും കാത്തിരുന്നു കാണണം. എന്തായാലും റാണിയുടെ ദൈനംദിന വീട്ടുജോലികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ വിശ്വനാഥിന്റെ കുടുംബത്തിന്റെ മാത്രമല്ല, ആ ഗ്രാമത്തിന്റെ ഒന്നാകെ കണ്ണിലുണ്ണിയാണ് റാണി.